patharamattu പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ നന്ദു ആണെങ്കിൽ സച്ചി അടുത്തേക്ക് വളരെ സന്തോഷത്തോടെ വരികയാണ്. അപ്പോൾ ഉടനെ സച്ചി ചോദിക്കുക, കോടതിയിലെ കാര്യങ്ങൾ എന്താ ആയി? ഭയങ്കര സന്തോഷത്തിലാണ് ചോദിക്കുന്നത്. അനന്ത അനന്തപുരിക്കാരെല്ലാം ജയിലിലായെന്ന് വിചാരിച്ചാണ് ചോദിക്കുന്നത്. അപ്പം നന്ദു വിചാരിക്കുകയാണ്, ഇയാൾ വിചാരിക്കുന്ന എല്ലാവരും ജയിലിലായി, ആ ഒരു സന്തോഷത്തിൽ ഇയാൾ ചോദിക്കുക, ആ അനിയെ റിമാൻഡിലാക്കിയോ എന്ന് സച്ചി വീണ്ടും ചോദിക്കുകയാണ്. അപ്പം പിന്നെ ആ റിമാൻഡിലാക്കി, ഇയാൾ കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് നന്ദു വിചാരിക്കുകയാണ്. അനിയെ മാത്രമേ റിമാൻഡിലാക്കിയുള്ളൂ, പിന്നെ ആരെങ്കിലും പോയോ ജയിലിലേക്ക് എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ നന്ദുവിനാണെങ്കിൽ അയാളോട് ഭയങ്കര പുച്ഛം തോന്നുന്നു. ആര് റിമാൻഡിൽ പോകാനാ സാറേ, അനന്തപുരിക്കാരെല്ലാം രക്ഷപ്പെട്ടു, അവരെല്ലാം നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞു. ആ അവൾ കോടതി സാറ് വന്നായിരുന്നെങ്കിൽ അറിയായിരുന്നു ആ വേണുവിൻ്റെയും മകളുടെയും ചരിത്രം. ആ ചരിത്രം കേട്ട് ഞങ്ങളെല്ലാവരും ഞെട്ടി തന്നെ പോയി. പിന്നെ അനന്തപുരിക്കാരെല്ലാവരും രക്ഷപ്പെട്ടത് കണ്ട് എൻ്റെ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇതൊക്കെ കേട്ട് കേൾക്കുമ്പോൾ സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ ശരി സാറെന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് സക്കറിയ വരികയാണ്. സക്കറിയ വന്നിട്ട് സച്ചിയെടുത്ത് ചോദിക്കണം, നമ്മൾ വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ നടന്നില്ല സാറേ? ആ സന്തോഷം കണ്ടപ്പോഴേ എനിക്ക് തോന്നി, മാഡത്തിൻ്റെ സന്തോഷം കണ്ടപ്പോഴേ എനിക്ക് തോന്നി മാഡം അത്ര സന്തോഷമായിട്ടാണ് ജീപ്പിൽ നിന്ന് വന്നിറങ്ങി ഇങ്ങോട്ട് വന്നത്. സാറിൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ പയ്യനുണ്ടെന്നാണ് തോന്നുന്നത് എന്ന് നമ്മുടെ സക്കറിയ സച്ചിയോട് പറയാണ്. ഇത് സച്ചിയാണെങ്കിൽ സക്കറിയോട് പറയാണ്, ഞാനും നന്ദുവും തമ്മിൽ വിവാഹ നിശ്ചയം നടത്താനിരിക്കുക, അപ്പോൾ എൻ്റെ പെണ്ണിനെക്കുറിച്ച് ഇങ്ങനെ അപവാദം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് സച്ചി പറയാണ്. ഞാൻ അങ്ങനൊന്നും വിചാരിച്ച് പറഞ്ഞല്ല സാറേ, സാറൊന്ന് കരുതിയിരിക്കാൻ പറഞ്ഞതാ, കാരണം അതുപോലാണ് എനിക്ക് തോന്നിയത്, ആ കാര്യം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് സക്കറിയ അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്ന കനക അവിടെ വീടെല്ലാം വൃത്തിയാക്കുക, നിശ്ചയം നടക്കാതെ പോവുകയല്ലേ. അപ്പം കനകവും ഉണ്ട് ഗോവിന്ദും ഉണ്ട്, എല്ലാവരും കൂടെ വീടൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടത്തേക്ക് നയനയും നവ്യയും എത്തുന്നത്. നന്ദു എന്തിയെന്ന് ചോദിക്കുകയാണ്. ഓ അവൾക്ക് ഇപ്പോഴും ആ കറക്കം തന്നെ, അവൾ ആ കറങ്ങി നടക്കുന്നത് ഇപ്പോഴും നിർത്തിയിട്ടില്ല എന്ന് കനക പറയാണ്. അപ്പം നയന പറയാണ്, അവൾക്ക് ഈ കല്യാണം അത്ര ഇഷ്ടമല്ല അമ്മേ, ഈ കല്യാ ഈ വിവാഹ നിശ്ചയം നടത്തണോ? അവൾ പറയുന്നത് അയാൾ ഫ്രോഡാണെന്നാണ് പറയുന്നത്, വേണോ ഈ കല്യാണം ഈ നിശ്ചയം നടത്തണോ അമ്മേ എന്നൊക്കെ നയന അന്നൊരുവൻ ചോദിക്കുന്നു. അപ്പം കനക പറയാണ്, ആ അവന് അവൾക്കാണെങ്കിൽ ഒരു ചെറുക്കന്മാരെ ഇഷ്ടപ്പെടത്തില്ല, അതിൻ്റെ കാരണമൊക്കെ എനിക്കറിയാം, എന്താ അവൾക്ക് അവന് അവൾക്ക് ആരെയും ഇഷ്ടപ്പെടാത്തതെന്ന്. എന്താ പറയുക, സച്ചിമോൻ എന്തൊരു നല്ലൊരു മോനാ, അവന് എന്താ സ്നേഹം, ഞങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, അവൻ നല്ല ഒരു പയ്യനാന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊക്കി പറയാ സച്ചി സച്ചി. അപ്പം ഗോവിന്ദൻ പറയുക, അവൻ നല്ല പയ്യനാണ് മോളെ, അത് മാത്രമല്ല വിവാഹ നിശ്ചയം കഴിയുമ്പോഴത്തേക്ക് അനിയുടെ ചിന്തയിലും മാറ്റം ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, കല്യാണം കഴിച്ച് അവൻ വേറൊരു കല്യാണം കഴിച്ചിട്ട് പോലും അവൻ്റെ ചിന്തയിൽ മാറ്റമുണ്ടായിട്ടില്ല, അവൻ്റെ മനസ്സിൽ എപ്പോഴും നന്ദു മാത്രമാണ്. എന്നിട്ട് ഈ ഒരു വിവാഹ നിശ്ചയം നടത്തിയെന്നും പറഞ്ഞിട്ട് അവളുടെ അവൻ്റെ മനസ്സിൽ നിന്ന് അവൾ പോകത്തില്ല എന്ന്. അപ്പോൾ ഗോവിന്ദൻ ഉടനെ പറയാ, അത് നിങ്ങളുടെ പിടിപ്പുകേട്, നിങ്ങൾ ഉപദേശിച്ച് അവനെ മാറ്റണമായിരുന്നു എന്ന് ഗോവിന്ദൻ പറയുകയാണ്.
അപ്പം നവ്യ പറയാണ്, അല്ലെങ്കിലും നന്ദു അങ്ങോട്ട് വരണ്ട, ഇനി മൂന്നാളും കൂടെ ഒരു വീട്ടിലേക്ക് വരിക വരുന്നെന്ന് എല്ലാവരും പറയണ്ട. മാത്രമല്ല അനിയുടെ അമ്മയാണെങ്കിൽ ഒരു തരത്തിലും ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല. അപ്പം കനക പറയാണ്, നാട്ടുകാരൊക്കെ ചോദിച്ചു എന്ന് മൂന്നാമത്തെ മകളെ അങ്ങോട്ട് കല്യാണം കഴിച്ചയച്ച് ജീവിതം സുരക്ഷിതമാക്കാൻ പോവുകയെന്ന്, വേറൊരു കല്യാണം നോക്കുന്നില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ എന്തായാലും നന്ദുവിനെ നന്ദൂട്ടനെ അങ്ങോട്ട് വിടത്തില്ല, നന്ദുവിനെ അങ്ങോട്ട് കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ വിടത്തില്ലെന്ന് ഉറപ്പാണ് എന്ന് പറയണം. ഇത് കേൾക്കുമ്പോഴത്തേക്കും നയനയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ്. നവ്യാണെങ്കിൽ നയനയോട് ചോദിക്കണം, നിനക്ക് അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നേരത്തെ നടത്താനിൽ വല്ല കുറ്റബോധമുണ്ടോ? അപ്പോൾ നയന പറയാണ്, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ നന്ദു ആണെങ്കിൽ നന്ദു അനിയും കൂടെ സംസാരിക്കുകയാണ്, വിവാഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നന്ദുവിന് അപ്പോഴും ടെൻഷനുണ്ട്. അപ്പം അനി പറയാം, നീ ആ കാര്യം വിട്, നമ്മുടെ നവീനാണെങ്കിൽ ഒരു പാർട്ടി കൊടുക്കണോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്, നമുക്ക് ആ പാർട്ടിയും കൊടുത്താലോ? നിനക്കങ്ങനെ പറയാം, വിവാഹ ആ വിവാഹ നിശ്ചയം എങ്ങനെയെങ്കിലും മുടക്കണം. ഇതൊക്കെയാണ് നന്ദുവും അപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പാർട്ടിക്ക് പോവുകയാണ്. അങ്ങനെ പാർട്ടിയിൽ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം പറയണേ, നന്ദു പറയണേ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു നവീൻ ചേട്ടാ, എന്തായാലും നമ്മൾ തന്നെ ജയിക്കുകയൊക്കെ ചെയ്തല്ലോ എന്ന് പറയണം. അപ്പം നവീൻ പറയാണ്, അതിലേറ്റവും പ്രധാന പങ്ക് നന്ദുവിൻ്റെയാണ്. നന്ദു വേണ്ടുന്ന എവിഡൻസ് എല്ലാം എനിക്ക് കളക്ട് ചെയ്തുകൊണ്ട് വച്ച തന്നത് കൊണ്ടാണ് കോടതിയിൽ നമ്മൾ നിഷ്പ്രയാസം ജയിക്കാൻ പറ്റിയത്. ഇനിയാണെങ്കിൽ ഡൈവേഴ്സിന് പോയാലും ഡിവോഴ്സിന് പോയാലും ഇത്രയും നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടുകയും ചെയ്യുമെന്ന് നവീൻ പറയുകയാണ്. അല്ലെങ്കിലും അനി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ അവസാന നിമിഷമാണോ നീ അറിഞ്ഞത്? ഇത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ നീ എന്നെ അവളിൽ നിന്ന് രക്ഷപ്പെടായിരുന്നെന്ന് നമ്മുടെ നവീൻ ചോദിക്കുകയാണ്. അപ്പം അനി പറയാണ്, ഞാൻ അവളൊരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പോലും ഇത്രയ്ക്കൊരു ഡ്രഗ് അഡിക്റ്റാണെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വയലൻ്റ് ആവും, അത് ഞാൻ അത് ഇതിൻ്റെ കൊണ്ടായിരിക്കും അല്ലേ എന്ന് അനി ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ നവീൻ പറയും, ആയിരിക്കാം, പക്ഷേ ഇനി നീ ഒരു വിവാഹം കഴിയുമ്പോൾ ഡൈവ ഡൈവേഴ്സ് കഴിഞ്ഞാൽ വീണ്ടും ഒരു വിവാഹം കഴിക്കുമ്പോൾ ആ കുട്ടിയെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രമേ വിവാഹം കഴിയാവൂ, ഇനിയൊരു പിഴ ഉണ്ടാവല്ലെന്ന് നവീൻ പറയുകയാണ്. അപ്പോൾ അനിയും നന്ദും കൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രാജേഷ് പറയാണ്, ഓ ഇനി അങ്ങനൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറയാം. ആ അവൻ അവൻ്റെ പെണ്ണിനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നവീൻ പറയുന്നത്, ഏത് പെണ്ണിനെ കണ്ടെത്തിയാലും കുഴപ്പമില്ല, ഇതൊക്കെ അന്വേഷിച്ചിട്ട് വേണം വിവാഹം നടത്താനെന്ന് പറയാണ്. അപ്പം നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നന്ദു ഞങ്ങളെ വിവാഹ നിശ്ചയം നടത്ത വിളിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ അത് നട നടക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, എങ്ങനെയെങ്കിലും മുടങ്ങിപ്പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന്, എനിക്ക് ആ വിവാഹത്തിനോടൊരു താല്പര്യമില്ല. അപ്പം നവീൻ പറയാണ്, നന്ദുവിനെ പോലെ ഒരു കുട്ടി ഇങ്ങനൊന്നും ചെയ്യേണ്ട വിചാരിക്കേണ്ട കാര്യമില്ല, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് തുറന്ന് പറഞ്ഞാൽ ആ വിവാഹ വിവാഹ നിശ്ചയം മുടങ്ങത്തില്ലേ, പിന്നെന്താ? അതൊരു പ്രത്യേക സാഹചര്യത്തിൽ നവീൻ ചേട്ടാ എനിക്ക് സമ്മതിക്കേണ്ട വന്നു, അതാണ് പറ്റിയത് എന്ന് നമ്മുടെ നന്ദു പറയുകയാണ്.
അങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് നന്ദു ആണെങ്കിൽ തിരിച്ച് ബൈക്കിൽ സ്കൂട്ടറിൽ ഇരിക്കുന്നിടത്ത് കൊണ്ട് നമ്മുടെ അനിയാക്കിയാണ്. അന്നേരവും നന്ദു പറയുന്നത് എങ്ങനെയെങ്കിലും നിശ്ചയം മുടക്കണം, അത് മാത്രമാണ് പറയുന്നത്. അപ്പം അനി പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവൻ്റെ ആ സിയുടെ കാലും കൈയും അടിച്ചങ്ങ് ഓടിക്കാം ആ നിശ്ചയത്തിന് വരുന്നതിന് മുമ്പ്. അപ്പം നന്ദു പറയണം, നീ എന്തിനു മണ്ടനാടാ, ഒന്നുമില്ലെങ്കിൽ അയാളൊരു സി ഐ അല്ലേ, അയാളുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഒന്ന് അയാളെക്കുറിച്ച് അന്വേഷിക്കണം, രാജേഷിനെയും കൂട്ടിക്കോ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അന്വേഷിക്കണം, നല്ല നല്ല ആഴത്തിൽ അന്വേഷിച്ചാൽ അയാളെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുമെന്ന് പറയണം. നന്ദു ചോദിക്കുകയാണ്, നീയാണെങ്കിൽ നിശ്ചയത്തിന് വരുമോ? അപ്പം പറഞ്ഞ് വരണോ എന്ന് അനി ചോദിക്കുന്നത്. അപ്പം നന്ദു പറയാം, നീ വരണ്ട, നീ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ മോതിരം നിൻ്റെ കയ്യിലേ ഇടത്തുള്ളൂ. ആ എന്നെങ്കിൽ നിൻ്റെ അമ്മ അന്നേരം കെട്ടിത്തൂങ്ങി ചാവുമെന്ന് അനി തമാശയായിട്ട് പറയാണ്. പിന്നെ കനകയും നവ നവ്യയും നയനയൊക്കെയാണ് കാണിക്കുന്നത്. അവരെല്ലാവരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നന്ദു വരികയാണ്. ആ അവളിപ്പോഴും അവിടെ കറക്കം കുറച്ചിട്ടില്ല എന്ന് കനക പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദു വരുന്നത്. നിങ്ങൾ നിങ്ങളാണെങ്കിൽ അവളോടൊന്ന് ഉപദേശിക്കണം. ആരെ ഗോവിന്ദൻ പറയാണ്, നിങ്ങൾ അവളോടൊന്ന് ഉപദേശിക്കണം, നിശ്ചയമായി കറങ്ങാനൊന്നും പോവല്ല് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കണമെന്ന് പറഞ്ഞ് ഗോവിന്ദൻ പറയാണ്. വന്ന പാടെ കനക ചോദിക്കണം, നീ എവിടെ പോയിരുന്നു? ഞാൻ ആ അനന്തപുരിയിലെ കേസ് വെച്ച് നവീൻ ചേട്ടനൊരു പാർട്ടി ഉണ്ടായിരുന്നു, പാർട്ടിക്ക് പാർട്ടിക്ക് പോയിരുന്നതായിരുന്നു. അനി ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ നന്ദു ഒന്നും മിണ്ടുന്നില്ല. അപ്പം നവ്യ പറഞ്ഞു, ആ മുഖം കണ്ടാൽ അറിയാലോ അനി ഉണ്ടായിരുന്നെന്ന്. ആ ഉണ്ടായിരുന്നു, ഞാനെന്തിനാ കള്ളം പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ആ ഒരാ ഒരാളെ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ സൗഹൃദവും ഞാൻ വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യം എന്താ? എൻ്റെ സ്നേഹബന്ധവും എൻ്റെ ഇഷ്ടങ്ങളും ഒന്നും ഞാൻ മാറ്റത്തില്ല എന്ന് നന്ദു പറഞ്ഞ പറയാണ്. ആ അത് തന്നെയാണോ ഇപ്പോഴും നിൻ്റെ തീരുമാനം എന്ന് കനക ചോദിക്കുകയാണ്. അതിലെങ്ങും ഒരു മാറ്റമില്ലെന്നും പറഞ്ഞിട്ട് നന്ദു അങ്ങ് കയറി പോവുകയാണ്. അപ്പം കനക പറയാണ്, വിവാഹം കഴിഞ്ഞിട്ട് ഇവ ഇവക്ക് അനിയെ കാണാനൊരു അവസരം അവസരം കിട്ടിയാൽ ഇവൾ അന്നേരവും അനിയെ കാണാൻ പോകുമെന്ന് കനക പറയാണ്. പിന്നെ ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞിട്ട് നയനയാണെങ്കിൽ വീണ്ടും നന്ദുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്തായാലും ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മോളെ, ഈ കല്യാണം നടക്കുക തന്നെ ചെയ്യും എന്ന് പറയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നി ഒന്നിക്കാൻ പറ്റത്തില്ല, നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും അമ്മ ഇനി നിന്നെയും കൂടെ അനന്തപുരിയിലേക്ക് വിടത്തില്ല എന്ന് നയന പറയുകയാണ്. അത് ശരി, ഞാൻ എൻ്റെയും അനിയുടെയും നമുക്ക് വിവാഹം നടക്കാൻ പാടാ, അതെനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് ആ സി ഐയുമായി സി ഐ സച്ചിയായിട്ടുള്ള വിവാഹ നിശ്ചയം നടത്താതെ നോക്കാമായിരുന്നല്ലോ, അങ്ങനെയെങ്കിലും എന്നെ സഹായിക്കാമായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പം എനിക്കും എനിക്കും നിങ്ങൾ തമ്മിൽ നീയും നന്ദുവും കൂടെ നീയും അനിയും കൂടെ ഒക്കെ വിവാഹം ചെയ്യുന്നതാണ് ഞാൻ എനിക്കും ആദർശേട്ടനും മുത്തശ്ശൻ മുത്തശ്ശിക്കൊക്കെ ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നവ്യ പറയുന്നത്, ആ അപ്പം നീയും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നവ്യ കയറി വരുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.